ഞങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടത് അവളുടെ മകളുടെ രോഗം സുഖമാക്കി കിട്ടണം. രണ്ടാമത് അവളുടെ ആഗ്രഹം മകനെ പഠിപ്പിച്ചൊരു ജോലിയാക്കണം. അവൻ പഠിച്ച് നിൽക്കുകയാണ്. അവൻ സിവിൽ എഞ്ചിനീയർ പഠിച്ച് പാസ്സായി വന്ന് നിൽക്കുക. അവിടെ എങ്ങാണ്ടൊരു താൽക്കാലിക ജോലിക്ക് പോയി അഞ്ചോ എട്ടോ രൂപ കിട്ടി. അത് ഇന്നലെ മകൾക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ എൻ്റെ അടുത്ത് വന്ന് മക്കളതും കൊണ്ട് പോവാ, അവൾക്കൊരു താങ്ങാവട്ടെ, ദൈവാധീനം മക്കളെ അത്രയും കിട്ടിയത്, അഞ്ചെങ്കി അഞ്ച് എട്ടെങ്കി ഇട്ട് കൊണ്ടുപോകാൻ മോനെ എന്ന് പറഞ്ഞ് കൊണ്ടുപോകാനിരിക്കുമ്പോഴാ എൻ്റെ പൊന്ന് ദൈവമേ, ഈ വാർത്ത കേട്ട് എൻ്റെ കുഞ്ഞ് പ്രാന്തനെ പോലെ കിടപ്പുണ്ട്. എൻ്റെ കുഞ്ഞിനൊരു ജോലി വേണം. അവളുടെ ആഗ്രഹവും അതാണല്ലോ, അവൾ അതിനാണല്ലോ പ്രയത്നിച്ചത്. അങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണല്ലോ ഇങ്ങനെ കെട്ടിടത്തിൻ്റെ അടിയിൽപ്പെട്ടു പോയത്. അതാണ് ഞങ്ങൾക്ക് പ്രധാനമായും വേണ്ടത്. പിന്നെ ഞങ്ങളുടെ ഈ ശോചനീയ അവസ്ഥകൾ, എനിക്ക് മരുമകന് പണിയെടുക്കാൻ വയ്യ, ഞാനും ഒരു ജോലിയാ രോഗിയാ, എനിക്ക് ന്യൂട്രസിൻ്റെ തകരാറുണ്ട്, എന്നാലും ഞാൻ ജോലി ചെയ്യും. എൻ്റെ മകൾക്കൊരു താങ്ങാവട്ടെ എന്നോർത്ത് ഞാൻ ഇവിടെ നിന്ന് എല്ലാം ചെയ്തു. പത്ത് രൂപ എങ്ങനെ കിട്ടുമെന്ന് ഓർക്കും. പത്ത് രൂപ കിട്ടിയാൽ അവൾക്ക് കൊടുക്കും. എനിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടും. കിട്ടിയാലുടനെ അവൾക്ക് കൊടുക്കും. എനിക്ക് രോഗത്തിന് മരുന്ന് മേടിക്കുകയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. മന്ത്രി വന്ന് എല്ലാവരും കണ്ടു കേട്ട് എല്ലാ വാഗ്ദാനങ്ങളും ചെയ്ത് പോയിട്ടുണ്ട്. മകന് ജോലി കൊടുക്കാൻ, തൽക്കാല ജോലി കൊടുക്കാന്നാ പറഞ്ഞിരിക്കും. തൽക്കാല ജോലി വേണ്ട, തൽക്കാല ജോലിയാണെങ്കിൽ പറമ്പ് കളിക്കാൻ പോക്കോളും. അവന് സ്ഥിരമായിട്ട് പത്ത് പൈസ കിട്ടുന്ന ഒരു ജോലി വേണം. ഇതാണ് എൻ്റെ വാഗ്ദാനവും എൻ്റെ അഭിലാഷവും എൻ്റെ ആഗ്രഹവും എൻ്റെ മകളുടെ ആഗ്രഹവും അത് തന്നെയാണല്ലോ. അത് നടത്തി കിട്ടണം.
വീടിന്റെ എല്ലാ ചെലവുകളും നോക്കിയിരുന്നത് ഈ ചെറിയ വരുമാനത്തിൽ നിന്ന് ബിന്ദുവാണ്.
ചെറിയ വരുമാനവും എൻ്റെ അവളുടെ ഭർത്താവിൻ്റെ സഹോദരിമാരെ സഹായിക്കും, അവളുടെ സഹോദരിയുടെ മകൻ സഹായിക്കും. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ അത്താണി. ഇതൊക്കെ കൊണ്ടാണ് അവളിതെല്ലാം ഉരുട്ടിക്കൂട്ടി പോന്നത്, എല്ലാം ഉരുക്കൂട്ടി പോന്നത്. ഒരു സ്വഭാവമോ തീറ്റ സുഖമോ വസ്ത്ര സുഖമോ ഒന്നും അവൾക്കില്ല. നേരം വെളുക്കുമ്പോൾ വെച്ച് പെറുക്കി പാലാക്കി പാത്രത്തിൽ രണ്ട് പറ്റും കോരി ഒരു കുപ്പി വെള്ളവുമായിട്ട് ജോളിക്കളി ശിവാസിലേക്ക് ഓടും. സന്ധ്യയാകുമ്പോൾ ഓടി വരും. വന്നാൽ അവൾക്ക് കാല് വയ്യ, ഇവിടെ കിടപ്പാ. പിന്നെ ഈ എൺപത്തിനാല് വയസ്സായ തള്ള വേണം ഈ കുഞ്ഞുങ്ങളെ പോറ്റാനും അവർക്ക് വല്ല പാചകം ചെയ്ത് കൊടുക്കാനും ഒക്കെ. എന്തോ ദൈവം എനിക്ക് അവൾക്ക് വേണ്ടിയിട്ട് ഒരാരോഗ്യം തരുന്നത് കൊണ്ട് ഞാനതൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് ഗവൺമെൻറ്റിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടാവുന്നിടത്തോളം എന്റെ കുഞ്ഞിന് വേണ്ടി കിട്ടണം. എല്ലാത്തിൻ്റെ അത്താണിയായ മകളാണ് പോയത്. അവളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ അവളുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിതിലൊന്നും ഇടപെടില്ല. ഞങ്ങൾ കഴിവതും നോക്കിക്കോളും. ഞങ്ങൾ എങ്ങും ഇടപെട്ടല്ല. ഞങ്ങൾ ബാങ്ക് ലോണിനോ അതിനോ ഇതിനോ ഒന്നും പോയില്ല. ഞങ്ങൾ വ്യക്തികളോടാണ് മേടിക്കുന്നത്. ബാങ്ക് ലോൺ എടുത്താൽ പത്ത് ദിവസം കൊടുത്തില്ലെങ്കിൽ അവർ വണ്ടിയെ മുറ്റത്ത് വന്ന് നിൽക്കും. ഞങ്ങളുടെ കിടപ്പയിടത്തിൽ നോട്ടീസ് ഒട്ടിക്കും. ഇപ്പൊ പോയി അവള് ലോൺ എടുത്തത് അവളവളെ അവളുടെ പേർക്കാണ് ലോൺ എടുത്തിരിക്കുന്നത്. ബാങ്ക് ലോൺ എടുത്താണ് അവള് നേഴ്സിംഗ് പഠിക്കാൻ പോയത്.
ഇപ്പോൾ നവമിയുടെ പഠനം ലോൺ എടുത്തിട്ടാണ്, നവമിയുടെ ചികിത്സാ ചെലവ്, ഈ ചെലവുകളൊക്കെ ഇനിയിപ്പോൾ ഒരു ബാധ്യതയായി നിൽക്കുകയാണ്.
ബാധ്യതയാണ് ഞങ്ങൾക്ക് വലിയ ബാധ്യത വെച്ചു മകള് പോയി. രണ്ട് കുഞ്ഞുങ്ങളുടെ ബാധ്യതയും ഇതും ചുമക്കാൻ എനിക്ക് പരിസരത്തുള്ള സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും ഒന്നും ധനമില്ല. ആകെ ഒരു സഹായം ഇവരുടെയാ. അവർ തരുന്നത് കൊണ്ട് അവൾ ഒരുക്കിക്കൂട്ടും.
ഇന്ന് മന്ത്രി വരുമ്പം ഒരു സഹായം പ്രതീക്ഷിക്കുന്നുണ്ട് ഉറപ്പായും.
ഉറപ്പായും സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഉറപ്പായും പറയും. എൻ്റെ മൂന്ന് സഹായങ്ങൾ മതി എനിക്ക്. അത് ഞാൻ മൂന്നും പറയും. വീട് വാരിക്കോരിയെന്ന് ഞാൻ പറയുന്നില്ല.
എന്തൊക്കെയാ മൂന്നെണ്ണം?
മൂന്നെണ്ണം, എൻ്റെ കുഞ്ഞിന് ജോലി വേണം, എൻ്റെ കുഞ്ഞിൻ്റെ രോഗം ഭേദാക്കണം, എൻ്റെ കുഞ്ഞ് നോക്കിക്കൊണ്ടിരുന്ന കുടുംബം ഭവനം നല്ലായി പോകണം. ഞങ്ങൾക്ക് സ്ഥലമില്ല, ആകെ നാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് എൻ്റെ പേർക്കുണ്ടായിരുന്നതാണ്. അത് ഞാൻ അവൾക്ക് കൊടുത്തപ്പം പത്ത് ഇരുപത് വർഷത്തിന് മുൻപ് ഇരുപത്തയ്യായിരം രൂപ തന്ന് പണിതുണ്ടാക്കിയതായത്. പിന്നെ ഞാൻ ലോകത്തുനിന്ന് കിട്ടാവുന്നിടത്തൊന്നും എനിക്ക് സ്വന്തക്കാരോടൊക്കെ മേടിച്ച് പറിക്കാൻ ഞങ്ങളിത് ഉണ്ടാക്കി. അവൾ പറയുന്നത് എൻ്റെ കൊട്ടാരമാണെന്നാണ് പറയുന്നത്. ഞാൻ ഈ കൊട്ടാരത്തിൽ കിടന്നുകൊണ്ട് ഞാൻ വലുതാക്കിക്കൊള്ളാമ്മ, എൻ്റെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് ഒരു പ്രതീക്ഷയാണ് അവൾക്ക്. ഭയങ്കര പ്രതീക്ഷ മോനെ, കുഞ്ഞുങ്ങളെ കൊണ്ട് ഭയങ്കര പ്രതീക്ഷ. പാവമാ, ശുദ്ധ പാവ, ലോകത്തൊരു അഭിമാനിയാ. അമ്മയില്ലാഴികൊന്നും ആരോടും പറയല്ലേ, അമ്മ ഇവിടെ നിന്നും പോയി പറയല്ലേ, സുഖമില്ലെന്നൊന്നും പറയല്ലേ, രൂപ കടമുണ്ടെന്നൊന്നും അമ്മ പറയല്ലേ. പറഞ്ഞാൽ അവർ തരൂല, നമ്മൾ തന്നെ വീട്ടണമല്ലോ, പിന്നെന്തിനാ അമ്മ അവരോട് പറയും. ഇത്ര ഒരു അഭിമാനിയാ എൻ്റെ കുഞ്ഞ്. ഇതുപോലൊരു അഭിമാനിയെ ഈ ലോകത്ത് കാണുമെന്ന് എനിക്ക് വിശ്വാസമില്ല കുഞ്ഞെ, അത്രയ്ക്ക്.
ശരി അമ്മ, ശരി
എന്നെ പൊന്നെ മന്ത്രി വന്ന് വാഗ്ദാനം ചെയ്തിട്ട് പോയിട്ടുണ്ട്. ആ സഹായങ്ങൾ മൂന്നും ഞങ്ങൾക്ക് കിട്ടണം.
ശരി പറയാം.